അജി നീ എവിടെയുള്ളതാ? അയാൾ പൊട്ടനായത് ഏ അയാൾ പൊട്ടനായത് നിന്റെ ഭാഗ്യം. അ- അതാണല്ലോ നീ എഴുതിയിട്ടത്. ഇയാളൊരു പൊട്ടനല്ലടാ. എളനാട്ടിലെ ആൾക്കാരോട് ചോദിച്ചു നോക്കിയാ അറിയാം, നിന്നെക്കാട്ടിലും ബുദ്ധിയുണ്ട്. അയാളൊരു ടൈലറാണ്, എല്ലാവരും അറിയപ്പെടുന്ന ഒരു നല്ല മനുഷ്യനാണ്. നിന്നെപ്പോലെ അല്ലടാ അജി. നായി നാറി, നീ ഇറങ്ങിപ്പോ. മനസ്സിലായില്ലേ? ദൈവം എല്ലാവർക്കും എല്ലതും കൊടുത്തോളന്നില്ല. നീ ഇപ്പൊ ഈ പറഞ്ഞ നാവുണ്ടല്ലോ, അത് നിനക്ക് നാളെ പൊന്താതെ വന്നാ നീ എന്താവും? നീ ആളെ പോലെ ഊമയാകും. അത് നീ ശ്രദ്ധിച്ചോ കേട്ടോ. നിനക്ക് ഈ പറഞ്ഞ നാവുണ്ടല്ലോ, ഇപ്പൊ പ്രകാശേട്ടനെ പൊട്ട എന്ന് വിളിച്ച നാവുണ്ടല്ലോ, അത് നിനക്ക് നാളെ അങ്ങ് പൊങ്ങാതെ ആയാ നീയും പ്രകാശേട്ടനെ പോലെ ഒരു ഊമയാവും. നിനക്ക് തന്ന കാല് നീ വണ്ടിയിലോ എന്തിലെങ്കിലും പോകുമ്പോ ഒരു ആക്സിഡന്റ് പറ്റി ആ കാലങ്ങ് ദൈവം അങ്ങ് എടുത്തു കൊണ്ടുപോയാ നീ ഒരു നൊണ്ടിയാകും. ക- കേട്ടോ? അപ്പൊ നീ അഹങ്കരിക്കണ്ട. എന്നെയും പ്രകാശേട്ടനെയും ലൈവ് കാണാൻ നിനക്ക് താല്പര്യമില്ലേ? നീ ഇവിടെ വരണ്ട. ഓക്കെ? ഞങ്ങളെ അപവാദം പറയണ്ട. ഞങ്ങള്, ഞാനും പ്രകാശേട്ടനും എൻ്റെ മക്കളും ഞങ്ങൾ നന്നായി ജീവിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ആളിനെ നോക്കണുണ്ട്. ഞാനൊരു ചെറുപ്രായത്തിൽ ആളുടെ കൂടെ കൂടിയതാണ്. ഓക്കെ? ഞാൻ ആളിനെ നിന്റെ അമ്മ നിന്റെ അച്ഛനെ നോക്കണ പോലെയല്ല നോക്കണത് കേട്ടോ. നിന്റെ അമ്മ നിന്റെ അച്ഛനെ നോക്കണ പോലെയല്ല ഞാൻ നോക്കണത്. അജീനോടാണ് ഈ പറയണത് കേട്ടോ. അയാൾ പൊട്ടനായത് നിന്റെ ഭാഗ്യം. ഇയാൾ പൊട്ടനായാലും മണ്ടനായാലും ഇയാൾ ഇങ്ങനെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഇയാളെ വിളിച്ചു വരുത്തി കല്യാണം കഴിച്ചതാ. ഓക്കെ? അല്ലാണ്ട് ഇയാൾ എന്നെ തേടി വന്നതല്ല. ഇയാൾ ഇങ്ങനെ സംസാരിക്കാത്ത ഒരാള് ഇയാളെ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ട് സത്യമായ കാര്യമാണ്. ആളെ ഞാൻ കെട്ടാ, എൻ്റെ വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടുകാർക്കൊന്നും അറിയില്ല ഈ സംഭവം. അങ്ങനെയാണ് ഞാൻ ഇയാളെ കെട്ടണത്. മനസ്സിലായില്ലോ? കല്യാണത്തിന് കണ്ടിട്ട് ഇയാളെ പിന്നെ അല്ല, പെണ്ണ് കാണാൻ വരുമ്പോൾ കണ്ടിട്ട് ഞാൻ ഇയാളെ കാണുന്നത് കല്യാണത്തിനാണ്. ഞങ്ങൾ അന്തസ്സായിട്ട് ഞാൻ ജീവിച്ചു പോകുന്നുണ്ട് കേട്ടോ. നിന്റെ കൈയും കാലും നിന്റെ നാവും ഈ പറഞ്ഞ നാവും നിന്റെ നിന്റെ ശരീരത്തിൽ നിന്ന് പോവാതെ നീ നോക്കിക്കോ. ഓക്കെ? ഇങ്ങനെ ഈ ലോകത്ത് പല ആൾക്കാരും ഉണ്ട്, കൈയും കാലും വയ്യാത്തവരും കണ്ണ് കാണാത്തവരും സംസാരശേഷിയില്ലാത്തവരും. നീ അഹങ്കരിക്കണ്ട മോനെ കുട്ടാ. നിനക്ക് നോക്കിയോ, നിനക്ക് ഈ ഗതി നിനക്ക് വരുത്തും ദൈവം കേട്ടോ. നീ വല്ലാണ്ട് കടന്ന് അഹങ്കരിക്കല്ലേ, തുള്ളല്ലേ നീ. ഞങ്ങളെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ പണിയാണ്. മനസ്സിലായില്ലേ? പ്രകാശേട്ടന് സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ എനിക്ക് ദൈവം വായ തന്നിട്ടുണ്ട്, എൻ്റെ മക്കൾക്കും ദ- ദ- ദൈവം വായ തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രകാശേട്ടനെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ കഴിച്ചില്ലെങ്കിലും പ്രകാശേട്ടനെ കഴിപ്പിക്കാറുണ്ട്. മനസ്സിലായില്ലേ? എൻ്റെ ലൈഫ് ഞാൻ അങ്ങനെ കൊണ്ടുപോണത്. അപ്പൊ എന്നെയോ പ്രകാശേട്ടനെയോ പറയാൻ നിനക്ക് ഈ ലോകത്ത് ഒരു യോഗ്യതയില്ല അജി. നീ അങ്ങ് ഇറങ്ങിപ്പൊക്കോ.
ഇറങ്ങി അങ്ങ് പൊക്കോ. ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും കൂടി നിന്നെ ഇട്ട് അങ്ങ് പൊതിയും. മനസ്സിലായില്ലേ? ഇത് കേട്ടുകൊണ്ട് ഇവിടെ എൻ്റെ ലൈവിൽ വന്നിട്ടുള്ള കുറേ പ്രേക്ഷകരുണ്ട്, ഞങ്ങളെ സ്നേഹിക്കുന്നവർ. അവർ നിന്നെ ഇട്ടിട്ട് ഞാൻ ഈ പറഞ്ഞു, നീ നീ കേട്ടു കേട്ടറാ. എല്ലാവരുടെ വീട്ടിലും ഇഷ്ടംപോലെ ബുദ്ധിയില്ലാത്ത മക്കളും കണ്ണു കാണാത്ത മക്കളും സംസാരശേഷിയില്ലാത്ത മക്കളും, ഇതൊക്കെ ദൈവം തരുന്നതാണ്. എല്ലാം തികഞ്ഞവരൊന്നും ആരുമില്ല. അപ്പം നീ ഈ പറഞ്ഞ നീയാണ് ഭൂലോക മണ്ടൻ, പരനാറി, പരചെറ്റ. നിന്റെ അമ്മയും അച്ഛനും നിന്നെ വളർത്തിയ വളർത്തു ദോഷം. നിന്റെ കുടുംബത്തിലുള്ളവർ മൊത്തവും നാറികളാണ്, നീയും നാറിയാണ്. നിന്റെ അമ്മേൻ്റെ നായര് പരമനാറി. ഇറങ്ങിപ്പോ എൻ്റെ ലൈവിൽ നിന്ന് കേട്ടോ. നിന്റെ തന്തേൻ്റെയും നിന്റെ തള്ളേൻ്റെയും വളർത്തു ദോഷമാണ് നീ ഇവിടെ വന്നിട്ട് എൻ്റെ പ്രകാശേട്ടനെ, ഈ പാവം പിടിച്ച പ്രകാശേട്ടൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിനക്കിങ്ങനെ പറയാൻ തോന്നിയത്. മനസ്സിലായില്ലേ? ഇന്ന് എനിക്ക് എല്ലാ സുഖവും സന്തോഷവും കിട്ടിയിട്ടല്ല ഞാൻ ആളുടെ കൂടെ ജീവിക്കണത്. അത് എൻ്റെ മനസ്സിൻ്റെ വലിപ്പം. അത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ഉള്ളവർ ഇഷ്ടം പോലെ ഈ ഭൂമിയിലുണ്ട്. വയ്യാത്ത ആൾക്കാരെ ഭർത്താക്ക, കാലില്ലാത്തവരെ ഭർത്താക്കന്മാരാക്കി സ്വീകരിച്ച് അവർ ഈ പറയണ, നീ പറഞ്ഞില്ലേ, നിങ്ങളെ ചോദിച്ചില്ലേ എൻ്റെ അടുത്ത് നിനക്ക് എന്ത് സുഖമാണ് കിട്ടുക എന്ന്. ആ സുഖത്തിന് വേണ്ടി മാത്രമല്ല, ഒരു മാനസിക സന്തോഷം ഉണ്ടടാ. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലൊരു മനസ്സിനൊരു സന്തോഷമുണ്ട്. ആൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴും ആൾ നന്നായിരിക്കുമ്പോഴും ആളെ ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോഴും. നിന്നെയും കൊണ്ട് പറ്റുമോ? നിന്റെ തള്ളയ്ക്ക് പറ്റുമോ? Bloody fool. എനിക്ക് അങ്ങ് ചൊറിഞ്ഞ് കയറുക. കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് പൊട്ടിക്കും ഞാൻ. ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് പറയും. ധൈര്യം ഉണ്ടെങ്കിൽ അന്ന് നിന്റെ അന്ത്യം കുറിക്കും ഞാൻ.